ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എങ്ങനെയാണ് കെമിക്കൽ ഫോർമുല, ഒരു സംയുക്തത്തിന്റെ കെമിക്കൽ ഫോർമുല, അതായത് ഇപ്പോൾ സോഡിയം ക്ലോറൈഡ് ആണെങ്കിൽ N A C L, aluminium chloride ആണെങ്കിൽ A L C L three, ഇങ്ങനെ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് പഠിക്കാം. അതിന് മുന്നായിട്ട് പീരിയോഡിക് ടേബിളും അതിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ തന്നിരിക്കുന്നതാണ് പീരിയോഡിക് ടേബിൾ. ഞാൻ അതിന്റെ ഒരു ചെറിയ റഫ് പേജ് എടുത്തതാണ്. അപ്പം ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം, പ്രകൃതിയിൽ ധാരാളം മൂലകങ്ങളുണ്ട്, എലിമെൻറ്റ്സ് ഉണ്ട് നാച്ചുറൽ. അപ്പോൾ അതിനെ ഓരോന്നിനും അതിന്റെ സ്വഭാവങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിനെ അറേഞ്ച് ചെയ്ത അതാണ് പീരിയോഡിക് ടേബിൾ എന്നറിയപ്പെടുന്നത്. പീരിയോഡിക് ടേബിളിൽ ഇങ്ങനെ പതിനെട്ടോളം കോളം നമുക്ക് കാണാം. നമുക്ക് ശ്രദ്ധിച്ചറിയാം, ഈ നമ്പർ കണ്ട് ഇവിടുത്തെ രണ്ട് പതിനെട്ട് കോളമുണ്ട്. ഈ കോളത്തിനെ നമ്മൾ വിളിക്കുന്നത് ഗ്രൂപ്പുകൾ എന്നാണ്. ഇത് ആദ്യത്തെ ഗ്രൂപ്പ്, ഇത് രണ്ടാമത്തെ ഗ്രൂപ്പ്, ഇത് മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ പതിനെട്ട് ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ ഇങ്ങനെ വിലങ്ങനെയുള്ള, അതായത് റോ റോ ആണ് ഇത്. ഇങ്ങനത്തെ ഏഴ് റോ ഉണ്ട്. One two three four five six seven, ഈ സെവൻ റോസ് ഉണ്ട്. ഈ റോസിനെ നമ്മൾ വിളിക്കുന്നതാണ് പീരിയഡ്സ്. പക്ഷേ ഇത് രണ്ടെണ്ണം എന്ന് പറയുന്നത് ഈ നടുവിലുള്ള റോ ട്രാൻസിഷൻ എലിമെൻസിൽ നിന്നുള്ള ബാക്കിയാണ്. അത് നമ്മൾ പിന്നീട് വിശദമായി പഠിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ തൽക്കാലം നോക്കേണ്ടത് പതിനെട്ട് ഗ്രൂപ്പ്സ് ഉണ്ട്, ഏഴ് പീരിയഡ്സുമുണ്ട്. ഇപ്പോൾ നമുക്കൊരു എലിമെൻറ്റ് തന്നു കഴിഞ്ഞാൽ, അതായത് കാർബൺ, കാർബണിന്റെ പീരീഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇത് സെക്കൻഡ് പീരീഡിലാണ്, പീരീഡ് സെക്കൻഡാണ്. ഗ്രൂപ്പ് ഫോർട്ടീൻത്ത് ഗ്രൂപ്പിലുള്ള ആദ്യത്തെ എലിമെന്റാണ് കാർബൺ. ഹൈഡ്രജൻ ആണെങ്കിൽ ആദ്യത്തെ ഗ്രൂപ്പ് ആദ്യത്തെ പീരീഡ്. അപ്പം ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഏതാ പീരീഡ് ഏതാ ഗ്രൂപ്പ് എന്ന് ഏത് ഒരു എലിമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒന്ന് ആദ്യത്തെ ഇരുപത് എലിമെൻറ്റ്സ് എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കണം, അതിന്റെ സിമ്പൽ പഠിക്കണം, അറ്റോമിക് നമ്പർ പഠിക്കണം. ബാക്കിയുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പറയാം. പിന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ ഈ hydrogen, lithium, sodium, potassium, rubidium, caesium, francium, ഈ ഇത്രയും എലിമെൻറ്റ്സിന്റെ ഏകദേശം ഒരേ സ്വഭാവമാണ് കാണിക്കുക. അതുകൊണ്ട് അവയെല്ലാം ഫസ്റ്റ് ഗ്രൂപ്പിലിട്ടു. അതുപോലെ നെക്സ്റ്റ് ഗ്രൂപ്പ് ബെറീലിയം, മഗ്നീഷ്യം, അങ്ങനെ ഓരോരോ ഗ്രൂപ്പിലുള്ള എലിമെൻറ്റ്സിനും ഒരു ഏകദേശം ഒരേ സ്വഭാവമായിരിക്കും കാണിക്കുക. പിന്നെ Valancy എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഒരു സംയുക്തത്തിൽ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എലിമെൻറ്റ്സ് രണ്ടോ മൂന്നോ എലിമെൻറ്റ്സ് ജോയിൻ ചെയ്തിട്ടാണ് നമുക്കൊരു സംയുക്തം ഉണ്ടാകുന്നത്. അതായത് സോഡിയം ക്ലോറൈഡ് എടുക്കുകയാണെങ്കിൽ സോഡിയവും ക്ലോറിനും ജോയിൻ ചെയ്തിട്ടാണ് നമുക്ക് സോഡിയം ക്ലോറൈഡ് കിട്ടുന്നത്. അപ്പോൾ ഈ ജോയിൻ ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രോണിനെ കൊടുക്കാനോ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഗെയിൻ ചെയ്തിട്ടോ സ്വീകരിച്ചിട്ടോ ആണ് അവ തമ്മിൽ ജോയിൻ ചെയ്തത്. അതാണ് Valancy എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ആദ്യത്തെ ഗ്രൂപ്പിലുള്ള എലിമെൻറ്റ്സ്, ഈ ഈ എലിമെൻറ്റ്സ് കാണുന്നില്ലേ, പീരിയഡ്, ഈ ഈ ഫസ്റ്റത്തെ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിലുള്ള എല്ലാ എലിമെൻറ്റ്സിന്റെയും Valancy വരുന്നത് വൺ ആണ്, പ്ലസ് വൺ ആണ്.
രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഉള്ള പ്ലസ് ടു ആണ്. അങ്ങനെ പിന്നീട് ഈ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകൾ വ്യത്യസ്ത വാലൻസിയാണ് കാണിക്കുക. അതുകൊണ്ട് അവയുടെ Valancy പ്രത്യേകമായിട്ട് എടുത്ത് എഴുതാൻ കഴിയില്ല. പിന്നെ വരുന്നത് ഈ പതിമൂന്നാമത്തെ ഗ്രൂപ്പാണ്. പതിമൂന്നാമത്തെ ഗ്രൂപ്പിലെ Valancy വരുന്നത് പ്ലസ് ത്രീ ആണ്. പതിമൂന്നാമത്തെ ഗ്രൂപ്പ് പ്ലസ് ത്രീ, പതിനാല് പ്ലസ് ഫോർ, പിന്നെ പതിനഞ്ചാമത്തെ ഗ്രൂപ്പ് മൈനസ് ത്രീ, പതിനാറ് minus two, minus one, zero. ഇവിടെ സീറോ ആവാനുള്ള കാരണം എന്ന് വെച്ചാൽ അവ ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് ഇവ ഈ അവസാനത്തെ പതിനെട്ടാമത്തെ ഗ്രൂപ്പ് അറിയപ്പെടുന്നത് നോബിൾ ഗ്യാസസ് എന്നോ ഐഡിയൽ ഗ്യാസസ് എന്നോ അങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടാറുണ്ട്, പതിനെട്ടാമത്തെ ഗ്രൂപ്പ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈഡ്രജനും lithium, sodium, potassium, rubidium, caesium, francium ഇവയൊക്കെ പ്ലസ് വൺ ആണ് Valancy. അതായത് ഇവ ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുക്കുകയാണ് ചെയ്യാറ്. അടുത്തതിൽ പ്ലസ് ടു ആയതുകൊണ്ട് അവ രണ്ട് ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നു. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ മൈനസ് വൺ ആണ്. അതായത് ഇത് സ്വീകരിക്കും, ഒരു ഇലക്ട്രോൺ സ്വീകരിക്കും. ഇത് പതിനെട്ട് പതിനാറാമത്തെ ഗ്രൂപ്പ് മൈനസ് ടു ആണ് Valancy, അത് രണ്ട് ഇലക്ട്രോൺ സ്വീകരിക്കും.